ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയിലെ കുറച്ച് ഫ്ലവറിംഗ് ആയിട്ടുള്ള വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് അഡീനിയത്തിൻ്റെ സിംഗിൾ പെറ്റൽ മെച്ചപ്പെട്ട ഒരു വെറൈറ്റി, നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ശാഖകളിലും എല്ലാ ഭാഗത്തും പൂക്കൾ വിരിഞ്ഞു വന്നിട്ടുണ്ട്. അതേപോലെ ഒരു മറ്റൊരു വെറൈറ്റിയാണ് അഡീനിയത്തിൻ്റെ തന്നെ റോസാ ചെടികളുടെ പൂക്കളെ പോലെ വിരിഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയുള്ള അഡീനിയത്തിൻ്റെ പൂക്കളാണ്. ഡബിൾ പെറ്റലുള്ള ഒരു വെറൈറ്റി. ഇതിൻ്റെയൊക്കെ പല നിറത്തിലുള്ള ചെടികളുണ്ട്. ഇത് ആണ് നമ്മളിപ്പം വാങ്ങിച്ചു വെച്ചത് വിരിഞ്ഞിട്ടുള്ള പൂക്കൾ. അഡീനിയം ചെടികൾക്ക് അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല, അതേപോലെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ചുവട്ടിൽ നമ്മൾ അത്യാവശ്യം ഈർപ്പ നനവുണ്ട് എന്ന് നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. അധികം നനച്ചിട്ട് വെള്ളമൊക്കെ കെട്ടിയെന്നുണ്ടെങ്കിൽ അഡീനിയം ചെടികളുടെ ചുവടുവശത്ത് ഇതേപോലത്തെ കാഡറ്റ്സ് എന്ന് പറയുന്ന ഭാഗം അഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഇതിനൊരു കായ് കൂടെ ഉണ്ടാവും. പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കായകളിലാണ് വിത്തുകൾ ഉണ്ടാവുക. അപ്പോൾ അത് മൂപ്പത്തിയതിന് ശേഷം നമുക്ക് കളക്ട് ചെയ്ത് വെച്ച് പാകി കൊടുത്താൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതിപ്പോൾ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ചെടിയാണ്. അപ്പോൾ അതിൽ ഓരോ ഭാഗത്തും ഇതേപോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസത്തോളം കഴിയുമ്പോഴേക്ക് അത്യാവശ്യം വലിപ്പം വെച്ച് മൂപ്പത്തി ഉണങ്ങാറാവും. ആ സമയത്ത് നമുക്ക് പറിച്ച് മാറ്റി വെച്ച് വിത്തുകൾ പാകിയെടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. ഇല്ലെങ്കിൽ നമുക്കിതിൻ്റെ കട്ടിങ്ങുകൾ മുറിച്ച് നട്ടിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ടിങ്ങുകൾ മുറിച്ചെടുത്തതാണ്. കട്ടിങ് മുറിച്ച് നമുക്ക് 2 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നട്ടു കൊടുത്താലും നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചെടുത്തൊരു തൈയാണ്. അഡീനിയം ചെടികൾക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. പൂക്കൾ വിരിയണമെങ്കിൽ നല്ല വെയിലാണ് വേണ്ടത്. ഇത് നനയ്ക്കുന്നത് നമ്മൾ ഇതിൻ്റെ ഈർപ്പം, ചുവട്ടിലെ മണ്ണിൻ്റെ ഈർപ്പത്തിന് നോക്കിയിട്ട് മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. ഇത് നമ്മൾ ഈ ഒരു സ്റ്റെമ്മ് നല്ല ഹൈറ്റിൽ പോയിട്ടുള്ള സ്റ്റെമ്മ്, ഇതിലാണ് പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ വേര് പിടിക്കാൻ വേണ്ടി നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാവും നമുക്കിതിൽ നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് വേരുകളാണ്. ഇനി നമുക്കിതിൻ്റെ ചുവടുവശം കട്ട് ചെയ്ത് മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെടിയായിട്ട് നമുക്ക് വേറെ പോട്ടിലേക്ക് വെക്കാവുന്നതാണ്.
അപ്പോൾ ഈ പൂക്കൾ നിറയെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഇത് കട്ട് ചെയ്യാതെ നിർത്തിക്കുകയാണ്. പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റെമ്മ് നമുക്ക് പുതിയ തൈയാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ആ രീതിയിൽ കട്ട് ചെയ്ത് എയർ ലെയറിങ് ചെയ്ത് മാറ്റി നട്ടിട്ടുള്ള ചെടിയാണ്. നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മറ്റൊരു ചെടിയാണ്. ഇതിലും നോക്കിയാൽ അറിയാം നമുക്ക് വേരുകളുണ്ട്. ചുവട് വശത്ത് നോക്കിയാൽ കാണും. ഇതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അഡീനിയം ചെടികൾ കെയറിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ ഈ പൂക്കൾ ചെടികളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഇത് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഹാർഡ് ബ്രൂണിങ്, സോഫ്റ്റ് ബ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെടി നല്ല വലിപ്പത്തിൽ വളർന്ന് വന്ന് പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.